കുഞ്ഞൻ.
Kunjan.
കുഞ്ചനല്ല, കുഞ്ഞൻ.
Kunjan. We Kerala.
Oh cry. Okay.
Okay बेटा।
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മണാലിയിലാണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ വണ്ടിയുടെ ഓപ്പോസിറ്റ് ബാക്കിലത്തെ സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, കംപ്ലീറ്റ് മലയാണ് കേട്ടോ. എന്താ പറയുക, താഴോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ള് കൃഷി കാര്യങ്ങളൊക്കെയാണ്. ഇതേ ആപ്പിളിൻ്റെ ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ ഒരുപാടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതേ അപ്പം ഇന്നത്തെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞിന് പുതിയ ഉടുപ്പ് വാങ്ങിച്ചു. എനിക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അവസാനം കിട്ടിയൊരു ഉടുപ്പ് ഞാൻ വാങ്ങിക്കണം കേട്ടോ. എനിക്ക് കളർഫുള്ളായിട്ട് ഒരെണ്ണം വാങ്ങണമെന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടി വാങ്ങിക്കും. ഇത് പെട്ടെന്ന് കുഞ്ഞ് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കണ്ട കട ഞാൻ ഒരെണ്ണം വാങ്ങിച്ചാണ് കേട്ടോ. ചാർലിയുടെ ഉടുപ്പ് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ചാർലിക്ക് വാങ്ങിച്ചില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒക്കെ നമ്മളൊരു റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം സൈക്കിൾ കൊണ്ട് ഇതിലൂടെ വന്നപ്പോൾ നമ്മളൊരു വീട്ടിൽ സ്റ്റേ ചെയ്തായിരുന്നു. ഒരു കുഞ്ഞി പയ്യൻ നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവരികയും ഒരു നമ്മൾ പോകുമ്പോൾ ഒരു അമ്മ കരയൊക്കെ ചെയ്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ അവരോട് പറയാതെ സർപ്രൈസ് ആയിട്ട് പോയി കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു, അന്ന് നമ്മൾ ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ചുമ്മാതാണെങ്കിലും വരുന്ന വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ പറഞ്ഞായിരുന്നു ഇനിയും നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമെന്ന്. നമ്മൾ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നമ്മൾ അവരോട് പറയാതെ പെട്ടെന്ന് അവരുടെ വീട്ടിലോട്ട് പോയി കേട്ടോ, ഞാനും ചാർലിയും കുഞ്ഞനും കൂടി. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ട് അവരുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് അവരുടെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അവരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും നമ്മൾ മണാലിയിലെ ആ ഒരു ഫാമിലിയോടൊപ്പം ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ വരുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പം എങ്ങനെയുണ്ട്, അപ്പോൾ അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഹായ് ദേവി, അമ്മ ഹായ്. ചാർലി, ഓർമ്മയുണ്ടോ ഈ സ്ഥലം? ആകെയാ. അയ്യോ, ക്രൈ. ഓക്കെ.
ओके बेटा। और घर में ठीक है सब?
ചാർലി വാ.
घर में ठीक है सब?
ആ ठीक.
क्या है चार्ली? आ गया चार्ली, खुश हो गया डेविड।
अब बाइक पर आए?
ആ ആ ബൈക്ക്
बाइक।
आप बाइक लेके आया अपनी अब केरला से।
पर
कहाँ है चार्ली?
चार्ली है।
चार्ली, अरे चार्ली।
अब कहाँ जा रहे हो?
लद्दाख जाएगा, गोइंग टू मनाली।
मनाली जाएगा।
हाँ
आए कि जाना?
जाना।
जा रहे हैं।
അപ്പോൾ അത് ഇതാട്ടോ ചേട്ടൻ്റെ വീട്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ എത്രയൊരു തട്ടുണ്ട്.
मिस कर रहा था बहुत ज़्यादा चार्ली को, बहुत मिस किया है चार्ली।
ഓ, ചാർലിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാണല്ലോ പറയുന്നത്.
क्राई।
ക്രൈ, ഭയങ്കര കരച്ചിലായിരുന്നു അത്. അപ്പോൾ നമ്മളിത് ഒരു വർഷത്തിന് ശേഷം ദേ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു വണ്ടി ഒരു കണക്കിന് ഇവിടെ ഇറക്കി വെച്ച് കേട്ടോ. ഒരു പലകയൊക്കെ അവിടെ വെച്ചിട്ട് വണ്ടി അതിന് മുകളിൽ കൂടെ ഒക്കെ കയറ്റിയിട്ട് വണ്ടി താഴെ ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് നോക്കണുണ്ട് കേട്ടോ. കുഞ്ഞാ, ഇതെവിടെ എത്തിയേ? ഏ,
देखो चार्ली कहाँ है? हेलो करो चार्ली को।
അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ.
ए Charlie
Hello Charlie.
Charlie Happy.
Happy, खुश हो बोला।
ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
चार्ली हैप्पी, खुश
അന്നത്തെ
Hello, hi.
Hi, how are you?
Fine.
Oh
Oh, ठीक है।
ये बंदा मनाली।
कब आए?
अभी
अभी आया।
अभी आया आज हिंदी।
अभी है। हाँ,
Little little.
बढ़िया। अच्छा बाइक का चाहिए। हाँ चार्ली, ये चार्ली इतना बड़ा ही है चार्ली।
बाइक है चाहिए।
ये एक और ले अंदर सुनिए।
हैं? एक और लेना, ये कितने लेना?
छोटा वाला।
ये छोटा वाला लेके आया।
हाँ, Kunjan Kunjan കുഞ്ചനല്ല, കുഞ്ഞൻ.
इसका नाम, What's the name? Kunjan. Kunjan भी केरला नाम ले लिया है। एक कम था उन्हें एक और लिया है।
दोस्त है।
दोस्त है इसका।
Movie movie Charlie movie,
हाँ, Charlie movie.
हाँ हाँ।
nice movie.
Hello Charlie, ये भी कितनी बड़ी हुई है ना।
हाय.
बोला अम्मा कहाँ है? बोला
और ठीक है।
ठीक है, अभी
अच्छा, घर में ठीक है सब?
ठीक है, ठीक है।
हाँ, मम्मा के साथ गले मिल गए, मेरे साथ गले नहीं मिला है।
കുഞ്ഞൂസേ, അപ്പതേ നമ്മൾ വീണ്ടും ഇവിടെ എത്തി കേട്ടോ.
ठीक है, कितना मिस किया पूछेंगे आपको, ठीक है? कितना मिस किया चार्ली को सब बताना, ठीक है? चल बता, पूछो उससे।
ദേവി,
वो मिस किया मैंने।
ആ, അപ്പോൾ അവന് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദേ നമുക്ക് കഴിക്കാനായിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ അവിടുത്തെ അമ്മ.
कीड़ा नहीं है।
ഇത് ചപ്പാത്തി, സബ്ജി നമുക്ക് ആ ഗംഗേരി
This chapati गंगेरी हरी
और पापा के नाम क्या है?
എനിക്ക് അറിഞ്ഞൂടാ.
चटनी।
चटनी मैंगो, मैंगो चटनी।
ചട്നി, അതൊരു മാംഗോ. അപ്പോൾ മാംഗോ ചട്നിയും പിന്നെ ഗംഗേരി. ഗംഗേരി എന്നാണ് കേട്ടോ പറഞ്ഞത്, എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്ന്. കഴിക്കാൻ പോവാണ്.
नहीं इसको नहीं दे दो चम्मच।
ഇത് വേറെ എന്തോ ഒരു സംഭവം കൂടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്. നെയിം കടി പക്കോട.
कड़ी पकौड़ा।
ആ, അപ്പോൾ ഇതേ നമുക്ക് ചാർലിക്ക് കൊടുക്കാനായിട്ട് ചപ്പാത്തിയും പാലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചാർലി കഴിക്കാം നമുക്ക്. ठीक है, ठीक है, ठीक. അപ്പോൾ അത് നമുക്ക് കുഞ്ഞിന് ഫസ്റ്റ് കൊടുക്കാം കേട്ടോ.
तो खाना भी नहीं।
ഇവിടെ നിന്ന് ആരോ വിളിക്കുന്നുണ്ട്. ഭയ്യാ,
ब्लैक वाले का नेम क्या है?
കുഞ്ഞൻ കുഞ്ഞൻ ഒന്ന് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ ജനലിൻ്റെ അകത്ത് നിന്ന്.
कुंजत।
Lalu.
Oh bye. नहीं है, बस बस.
ये ले, ये ले।
ഞാൻ അന്ന് വന്നപ്പോൾ പരിചയപ്പെട്ടു നമ്മുടെ സൈക്കിളേൽ കുറേ മാലയൊക്കെ ചുറ്റി തന്ന കേട്ടോ അന്ന് വന്നപ്പോൾ. ഹൈ, ഞാൻ പോലോ.
अभय।
ആ.
अभय।
അഭയ്. ഒക്കെ.
ആദിത്യ.
ആദിത്യ. അപ്പം നമ്മളിവിടെ നേരത്തെ വന്നപ്പം ഇവരുടെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയായിരുന്നു. അവർ എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നു. ഇപ്പോഴത്തെ ഇവർ ട്യൂഷന് പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞാനിപ്പോൾ വന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇവർ എനിക്ക് ചായയും ഇതൊക്കെ ആക്കി തരുവാണ് കേട്ടോ. അടിപൊളി. അപ്പോൾ ദേ ഇവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. രണ്ടാമത്തെ ചായ കേട്ടോ കുടിക്കുന്നത്. ആ ക്യാ? അപ്പോൾ ദേ ഇവരുടെ വീട്ടിൽ ഇവർ മുന്തിരിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് മുന്തിരിയാണ്. മുന്തിരി ആയിട്ടില്ല. ഇവരുടെ വീട്ടിൽ ഇവർ നട്ട് സെറ്റാക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ മുമ്പ് നമ്മളിവിടെ വന്ന സമയത്ത് നിന്ന അമ്പലമാണ് കേട്ടോ നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. അതിൽ ആ ഒരു ബിൽഡിങ്ങിലെങ്ങാണ്ടാണ് ഞാൻ ചാർലി ഒരു 2-3 ദിവസം താമസിച്ചത്. നമുക്ക് അങ്ങോട്ടേക്ക് പതുക്കെ പോവാം. ഇപ്പോൾ ഇവിടെയൊക്കെ പൂക്കളൊക്കെ നട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. 2-3 months. അപ്പോൾ 2-3 മാസം കൊണ്ട് ഈ മുന്തിരിച്ചെടി ഇത്രയും പടർന്ന് പന്തലിച്ച് കേട്ടോ. നല്ല വലുപ്പമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും.
बस पिंजरे में नहीं करते, पिंजरे में नहीं करते।
ദേ ചാർലിയും കുഞ്ഞനും ഇതിൽ കൂടി ഓടി നടക്കുന്നുണ്ട്. കുഞ്ഞാ ഹൈ ബൈ, നാം കേ?
अमृत।
ബൈ നാം?
रणवीर। अभय।
<laughs> ബൈ. Arnav. By നാം. അപ്പോൾ ദേ ഇവിടെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പം താമസിച്ചത്. ദേ ഇവിടെ ചാർലിനെ എല്ലാവർക്കും അറിയാം. ചാർലി ദേ അവരെ കൂടെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞെന്താ ഇതിലെ കൂടി കാട്ടിൽ കൂടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിനത് ഇവിടെ ഉരുണ്ട് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണുത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ പ്രോപ്പർ മണാലി എത്താനായിട്ട്. ഇപ്പം നമ്മൾ മണാലിക്ക് കുറച്ച് താഴെയാണ് കേട്ടോ. അതിന്റെ മുകളിലോട്ട് കംപ്ലീറ്റ് മഞ്ഞാണ്. നമ്മളിനി നേരെ മഞ്ഞ് കാണാനാണ് കേട്ടോ പോകുന്നത്. ദേ കുഞ്ഞിനെ ഇവിടുന്ന് പുല്ലിൽ വീണ് ഉരുളുന്നുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ ചാർലി ദേ അപ്പുറത്തേക്ക് കൂടി നടക്കുന്നുണ്ട്. ഇവരിവിടെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവരിവിടെ കബഡിയൊക്കെ കളിക്കുന്ന സ്ഥലമാണ്.
Emotionally.
അപ്പോൾ ദേ നമ്മളിവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ.
देखो जरा कैमरा में देखो।
ദേവി.
Bye Charlie, bye ബോലോ. Bye.
रोने लग गया।
അപ്പോൾ ഓക്കെ, കമ്മിങ്. ഓക്കെ ബ്രോ,
ठीक है अभिषेक।
ഓക്കെ ഭയ്യ, ബൈ ബൈ. ചെല്ലിപ്പോവാ. അവർ എന്നെ കണ്ടപോടെ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. അവർ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം അവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്നെ കണ്ട ഉടനെ അവർ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വീണ്ടും കണ്ടുമുട്ടുമെന്ന്. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി, എനിക്കും ഒരുപാട് സന്തോഷമായി. നമ്മുടെ ലൈഫിലെ എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അപരിചിതരായ ആൾക്കാർ പെട്ടെന്ന് പരിചയപ്പെട്ട് എന്താ പറയുക, വീണ്ടും ഒരു വർഷത്തിന് ശേഷം വീണ്ടും കാണുന്നു. <laughs> ഭയങ്കര രസമായിരുന്നു. എന്നൊക്കെ നമ്മൾ വന്ന് ഇപ്പം ദേ നമ്മൾ പ്രോപ്പർ മണാലിയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ കുഞ്ഞിന് നമ്മൾ ഉടുപ്പും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ദേ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. ദേ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. ഇങ്ങോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ള് വലിയ വലിയ മരങ്ങളാണ്, ഫുള്ള് മലയും മലകളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റ്, അപ്പോൾ ഇപ്പം ഇങ്ങോട്ടൊക്കെ വരേണ്ട കറക്റ്റ് സീസണാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് അടൽ ടണലിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ആ ഒരു മലയിൽ നിറയെ മഞ്ഞൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ക്യാമറയിൽ അത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് അങ്ങ് ദൂരേക്ക് നോക്കുവാണെങ്കിൽ മഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ആ മലയുടെ മുകളിലൊക്കെ ആയിട്ട് വീടുകളുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മളിനി ഇവിടുന്ന് പതുക്കെ പോവാണ്. ഇനിയിപ്പം നമ്മൾ ലേയിലേക്കുള്ള റൂട്ടിലേക്കാണ് കേട്ടോ. ഇനി മിക്കവാറും നമുക്ക് പോകുന്ന വഴിക്ക് മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഞാനും ചാർലിയൊക്കെ <laughs> ത്രില്ലടിച്ചിരിക്കുവാണ്. നമ്മളിതുവരെ മഞ്ഞിൽ പോയിട്ട് ആ ഒരു അനുഭവം, ആ ഒരു എക്സ്പീരിയൻസ് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം സൈക്കിളിൽ വന്നപ്പോൾ ആണെങ്കിലും മഞ്ഞുണ്ടായിരുന്നില്ല. സൈക്കിളിൽ പതുക്കെ പതുക്കെ വരുന്ന കാരണം മഞ്ഞൊക്കെ ഉരുകിപ്പോയായിരുന്നു. പിന്നെ നമ്മൾ മഞ്ഞ് കാണാതെ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഓക്കെ, നമ്മളിനി ഇവിടുന്ന് പതുക്കെ പോവാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.